ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളൊരു മിനി ബ്ലോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മൂന്ന് പ്ലേസ് വിസിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു ആറ് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സഹിച്ചിരുന്ന് കാണണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പം പിള്ളേർക്കൊക്കെ പനിയായിട്ട് ഒരാഴ്ച കൂടുതലേ, അപ്പോൾ അത് ഒരാഴ്ചയായിട്ട് ഞങ്ങൾ പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായി. അപ്പോൾ റിലയൻസിൽ നല്ല ഓഫർ നടക്കുന്നുണ്ടെന്ന് ഇക്കു വന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ റിലയൻസിൽ വരാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നപ്പോൾ ഫുൾ ഓഫേഴ്സ് ആയിരുന്നു. വെച്ചാൽ full buy one get one ഓഫറും ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് കിച്ചൺ പ്രോഡക്ട്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ അത് കുറച്ചൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച്. കാസ്ട്രോൾ വേണമായിരുന്നു. അങ്ങനെ കാസ്ട്രോളൊക്കെ എടുത്ത് പിന്നെ ഒരു കുഞ്ഞ് നമ്മൾ കടായി ഇല്ലേ, അങ്ങനെ കടായി അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് <laughs> കുഞ്ഞ് പാത്രങ്ങൾ കാണുമ്പോൾ എന്തോ അങ്ങോട്ടൊരു അട്രാക്ഷൻ കൂടുതലാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം പിള്ളേർ കിടന്ന് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. എല്ലാ പ്രോഡ സാധനങ്ങളിലൊക്കെ പിടിച്ച് വലിക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ അടിയൊക്കെ തുടങ്ങി അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ അകത്തിരിക്കാൻ വേണ്ടിയിട്ട്, കാർട്ടിൻ്റെ അകത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇക്കുവിനെ ഏൽപ്പിച്ചിട്ട് കുറേ പ്രോഡക്ട്സൊക്കെ എടുത്തു. എന്തായാലും നല്ല നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ എടുത്ത പ്രോഡക്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിച്ചൺ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റിലയൻസിലോട്ട് നേരെ വിട്ടോട്ടെ. ഇപ്പോൾ നല്ല ഓഫർ എടുക്കുന്ന സമയമാണ്, കുറേയൊക്കെ എടുക്കാൻ പറ്റും നമുക്ക്. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം ദേ ഇപ്പോൾ വീണ്ടും ഞങ്ങൾ സലൂണിലോട്ടാണ് വന്നേക്കണത്. തൃക്കാക്കരയാണത്. തൃക്കാക്കരയുള്ള എക്സോട്ടിക് യൂണിസെക്സ് സലൂണിലാണ് വന്നത്. അപ്പം ഞങ്ങൾ ആദ്യം വേറൊരു സലൂണിൽ പോയിട്ടുണ്ടായി, കളമശ്ശേരി ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ നേരെ ഇങ്ങോട്ട് വന്നത്. ഇത് പോണ വഴിക്ക് കണ്ടതാട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇതുവരെ ഞങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ല ഒരു എന്താ പറയുക വൈബായിരുന്നു, ഭയങ്കര ഒരു കാം പ്ലേസ് ആയിരുന്നു. അവിടെ നല്ല തിരക്കായിരുന്നു, ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ആദ്യം ഇഷനെ തന്നെ അവർ വിളിച്ച്. ഇഷയ്ക്ക് ജനുവരിയിൽ മുടി വെട്ടിയതാണ്, ഇപ്പോഴും നന്നായിട്ട് വളർന്നിട്ടുണ്ട് രണ്ടുപേർക്കും. ഇവിടെ കയറിയപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ threading, hair cut plus hair spa, അതെല്ലാം കൂടെ എനി ലെങ്ത് ത്രിപിൾ നയനാണ് വരുന്നത്. നമ്മളിപ്പം വേറെ സലൂണിൽ ഓഫറില്ലാതെ നമ്മൾ ചെയ്യുവാണെങ്കിൽ എന്തായാലും ത്രെഡിങ്ങും ഹെയർ കട്ടും ഓക്കെ, പക്ഷേ സ്പായ്ക്ക് എന്തായാലും നല്ല റേറ്റ് ആവും. അപ്പോൾ എന്തായാലും ഇഷയുടെ ഹെയർ വാഷിംഗ് ഒക്കെ അവിടെ നടക്കുവാണ്.
ഇഷ, എങ്ങനെയുണ്ട്?
ഇഷയ്ക്ക് എന്തായാലും സംഗതി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിള്ളേരെ അവർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ആര്യൻ എന്തായാലും ഇവിടുത്തെ സോഫ അങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് സോഫയിലങ്ങ് കിടപ്പായി. അവനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ വിചാരിച്ചു ഇത്തരം ആൾക്കാരെ കാണുമ്പോൾ കരച്ചിലായിരിക്കുന്നു, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടല്ലോ, അവിടെ ഫുള്ള് കിടക്കുമായിരുന്നു. എന്തായാലും എന്തേ ഇഷയുടെ ഹെയർ കട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു അവർ. അപ്പം ഞാൻ അയിനുനെയും കൊടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അടുത്ത് അയിനുവിനെ സ്റ്റാർട്ട് ചെയ്യണം. അയിനുവിന് ഇവിടുത്തെ കൂളർ ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
അപ്പോൾ ഓഫറിൻ്റെ കാര്യം ആരും മറക്കണ്ട. തൃക്കാക്കരയാണ് സ്ഥലം വരുന്നത്. അപ്പം അടുത്തൊക്കെയുള്ള സ്ഥലത്തുള്ളവർക്കൊക്കെ വന്ന് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഓഫറുകളൊക്കെ വരുമ്പോൾ എന്തായാലും നല്ലപോലെ ഉപയോഗിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇഷയുടേത് കഴിഞ്ഞു, ഇഷ സെറ്റായി. അന്നുവിനെ കയറ്റിയിട്ടുണ്ട്. അന്നുവിന് ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായാലും ഭയങ്കര ചിരിയായിരുന്നു. തണുപ്പുണ്ടല്ലോ വെള്ളത്തിന്, ഭയങ്കര ഇക്കിളിയാണെന്ന് പറയുന്നുണ്ടായി. അപ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞാര്യൻകുട്ടനും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അവനെന്താ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റാണ് ഫസ്റ്റ് ടൈം ആട്ടോ അവനിങ്ങനെ ഹെയർ കട്ട് ചെയ്യുന്നത്. ഇതുവരെ എല്ലാം വളർന്നു കിടക്കുമായിരുന്നു. ഇതിനു മുമ്പേ ഒരു വട്ടം മുട്ട അടിച്ചിട്ടുണ്ടല്ലോ, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അവനും മര്യാദയ്ക്ക് ഇരിപ്പുണ്ട്. ആദ്യമൊക്കെ മര്യാദയ്ക്ക് ഇരുന്നത്, കുറച്ചിന് പാളിത്തിരി ചാടാനൊക്കെ തുടങ്ങി. പിന്നെ അവിടെ ഇരുന്ന് ചീപ്പും <laughs> ബ്രഷും ഒക്കെ എടുത്ത് കൈ കൊടുത്തപ്പോൾ അതൊക്കെ കൊണ്ടിരുന്ന്. ഐറയ്ക്ക് ഇതിന് മുന്നേ ഹെയർ ബാങ്ക്സ് കട്ട് ചെയ്തിട്ടുണ്ടായി. പക്ഷെ അതിപ്പം നല്ല ലെങ്തായി, ലിപ്പ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു മോഡൽ തന്നെ ഇനിയും കണ്ടിന്യൂ ചെയ്യാമെന്ന്. അപ്പം ആര്യൻ്റെ ഏകദേശം കംപ്ലീറ്റ് ആയി, ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലാണ്. എന്തായാലും അവനും വലിയ പ്രശ്നം ഉണ്ടായില്ല. ഐറയുടെ കുറച്ചുകൂടെ സമയം എടുത്തു, അവനക്ക് കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടായി ഹെയറിന്, പെട്ടെന്ന് ലെങ്ത് വെച്ച് അവൾക്ക്. അപ്പം എന്തായാലും കഴിയാറായെന്ന് തോന്നുന്നു. അവനെ ഫസ്റ്റ് ടൈമായിട്ടാണ് ഞങ്ങളിങ്ങനെ കാണുന്നത്. കാരണം ലാസ്റ്റ് ടൈം മുട്ടയായിരുന്നു, മുട്ടയടിക്കുകയാണ് ചെയ്തത്. ഇപ്പം എന്തായാലും കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായി. ഇഷ അവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഹെയറിലൊന്നും തൊടരുതെന്ന് പറഞ്ഞുകൊണ്ട് കാലുകൊണ്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് <laughs> വയ്ക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ്സൊക്കെ അത് കണ്ടു വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായി. എന്തായാലും അവൾ ആ പോണവരവിടെ ഫുള്ള് പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ട് വന്ന്. അപ്പം ഐറയുടെ കഴിഞ്ഞു, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ സലൂണിലെ പരിപാടി കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നേരെ പോണത് മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ കുലുക്കി സർബത്ത് കുടിക്കാനാണ് വന്നേക്കണത്. ഇവിടെ സെൻട്രലായിട്ടൊരു കടയുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്നാണ് ഞങ്ങൾ എപ്പോഴും കഴിക്കാറുള്ളത്. അപ്പം ഞങ്ങൾ യൂഷ്വലി ഓർഡർ ചെയ്യാറുള്ളത് ഒന്നീ ബൂസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പച്ചമാങ്ങയായിരിക്കും. അപ്പോൾ ഇന്ന് ബൂസ്റ്റ് കഴിക്കാനൊരു മൂഡുണ്ടായില്ല, അതുകൊണ്ട് പച്ചമാങ്ങ എടുത്തേ. ഇപ്പം മാങ്ങ സീസണല്ലേ, അപ്പോൾ ഒരുപാട് മാങ്ങയൊക്കെ ഉണ്ടായി. അപ്പം ദേ ഇവിടെ പുള്ളിക്കാരനത് സെറ്റാക്കുവാണ്. മാങ്ങ കിട്ടുന്ന സാധനം കേട്ടോ. ഇവരിത് ചെയ്യണത് കാണാൻ എന്ത് രസമല്ലേ, എന്തോരം ആൾക്കാരെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്ന് നിൽക്കണേ. ഒരു എന്താ പറയുക, ഒരു കല തന്നെയാണ്. അപ്പം നോക്കി നിന്ന് സമയം പോണത് അറിയത്തില്ല. എന്ത് രസമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്. അപ്പം എന്തായാലും സാധനം പൊളിയായിരുന്നു, പൊളി ടേസ്റ്റായിരുന്നു. ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടല്ലേ, അത് കറക്റ്റ് കയ്യിൽ നിന്ന് പിടിച്ചില്ലെങ്കിൽ എന്തോരം ഗ്ലാസ് ആയിരിക്കും ഡെയിലി പൊട്ടണേ. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സംഭവം കിടുവായിരുന്നു. ഞങ്ങളെപ്പോഴും കഴിക്കാറുള്ളതുകൊണ്ട് എനിക്ക് എക്സ്പെക്റ്റ് ചെയ്യായിരുന്നു. പിന്നെ ഇവിടുത്തെ മാങ്ങ ഞങ്ങൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെന്നപ്പോൾ മാങ്ങ കുറവായിരുന്നു. ഈ പ്രാവശ്യം രണ്ട് മൂന്ന് കുപ്പിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മാങ്ങ എടുക്കാമെന്ന് വിചാരിച്ച്. മാങ്ങ മാത്രമല്ല കേട്ടോ, ക്യാരറ്റ്, മറ്റേ നെല്ലിക്ക, പൈനാപ്പിൾ, അങ്ങനെ ഒരുപാട് ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിലിട്ടൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ വന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇവിടെയൊക്കെ നൈറ്റ് ഫുൾ ഓൺ ആയിരിക്കും കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൊക്കെ വരുമ്പോഴും ഇതൊക്കെ ഓപ്പൺ ആയിരിക്കും.
പിന്നെ ഞങ്ങൾ കുറച്ച് അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കാൻ വിചാരിച്ച്. പക്ഷെ നടന്ന് നടന്ന് പോയത് അറിഞ്ഞില്ല, കുറച്ച് അധികം പോയി. പിന്നെ തിരിച്ച് നടക്കാനുള്ള ആവതില്ലാത്തതുകൊണ്ട് പിന്നെ ഓട്ടോ വിളിക്കേണ്ടി വന്ന്. എന്തായാലും നടന്ന് നല്ലതായിരുന്നു. അങ്ങോട്ട് പോണ വഴിക്കൊക്കെ പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്ത്. ആരും ഉണ്ടായില്ല റോട്ടിലൊന്നും. കടകളിൽ മാത്രം അങ്ങും അങ്ങും കുറച്ച് ആളുണ്ടായി. പിന്നെ എന്തായാലും ഞങ്ങൾ ഓട്ടോ വിളിച്ച് തിരിച്ച് കാറിൽ വന്ന്.
അപ്പോൾ അത്രയുള്ളൂ കേട്ടോ. വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബൈ.